ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാല്ലേ?
വീഡിയോയിലേക്ക്.
നമുക്കൊരു അടിപൊളി ചില്ലി ചിക്കൻ അങ്ങ് ഉണ്ടാക്കിയേക്കാം.
1 കിലോ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് ചിക്കൻ. അത് നമുക്ക് ബൗളിനകത്തേക്ക് ഇടാം. അതിലേക്ക് നമുക്ക് 1 സ്പൂൺ കോൺഫ്ലവർ പൊടി ഇടാം. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ഒരു ചെറിയ ടീസ്പൂണിന് പകുതി. ഇനി നമുക്കതിലേക്ക് കുരുമുളക് പൊടി 1 ടീസ്പൂൺ, കുഞ്ഞു സ്പൂണിന് 1 സ്പൂൺ. ഇനി നമുക്കതിലേക്ക് ചില്ലി സോസ് 1 സ്പൂൺ കട്ടയാണ്.
ചില്ലി സോസ് ഒഴിക്കുക അല്ലേ? ഇനി അതിലേക്ക് നമ്മൾ സോയാ സോസ് കൂടെ ഒഴിക്കുകയാണ് കൂട്ടുകാർ.
അതും 1 സ്പൂൺ അതുപോലെ തന്നെ ഒഴിക്കാം. അത് മതി. ഇനി നമ്മൾ ഇത് നല്ലപോലെ ഒന്ന് ചേർത്തിളക്കി അരമണിക്കൂർ സമയം വെക്കണം.
മിക്സ് ചെയ്ത് വെക്കണം, മൊത്തം ഒന്ന് പിടിക്കാൻ വേണ്ടി അല്ലേ?
അരമണിക്കൂർ സമയം.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണേ.
നല്ലപോലെ മിക്സ് ചെയ്ത്.
ഫ്രണ്ട്സ്, അത് നമുക്ക് നല്ലപോലെ ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ ഇരിക്കണം ഇത്.
അവിടെ ഇരിക്കട്ടെ, പൊത്തി വെക്കാം. ഇനി നമുക്കിനി ഇത് അടച്ചു വെക്കാം. അടച്ചു വെക്കാം.
അടച്ചു വെച്ചു അരമണിക്കൂർ കഴിയട്ടെ അല്ലേ അമ്മേ?
അരമണിക്കൂർ കഴിയട്ടെ.
അപ്പൊ നമുക്കിനി വേണ്ട ബാക്കി സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം.
റെഡിയാക്കി എടുക്കാം. ചില്ലി ചിക്കന് വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് അരിഞ്ഞെടുക്കാം.
എന്തൊക്കെയാ അമ്മേ നമ്മൾ എടുത്തേക്കുന്നത്?
സബോള, വെളുത്തുള്ളി, ഇഞ്ചി, 4-5 പച്ചമുളക്, അത് ചെറുതാക്കി അരിഞ്ഞെടുക്കണം.
പിന്നെ ക്യാപ്സിക്കം അത് നമുക്ക് അരിഞ്ഞെടുക്കാം അല്ലേ?
ക്യാപ്സിക്കം കൂടെ. അരിഞ്ഞെടുക്കാം.
ഇത് അരിയേണ്ട രീതി വല്ലതും ഉണ്ടോ അമ്മേ?
ഇതേ മോനെ, ഇങ്ങനെ റൗണ്ടില്ല അരിയുന്നതാ നല്ലത്. ഇങ്ങനെ അരിയുന്നത്
ചെറുതായിട്ട് അരിയുന്ന ഇരിക്കുകയായിരിക്കും നല്ലതല്ലേ?
കനം കുറച്ച് ഇങ്ങനെ അരിഞ്ഞെടുക്കണം.
ആ ആ ആ, എന്നാ എല്ലാം അരിഞ്ഞെടുക്കാം.
അതുപോലെ തന്നെ ഈ വെളുത്തുള്ളി ഒന്ന് കണ്ടിക്കാം. ഇഞ്ചി അരിയണം. ഇഞ്ചി അരിഞ്ഞെടുക്കണം.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളിതെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് വരാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആ സബോള അരിയുന്ന ഒരു ഈ രീതിയിലാണ് അരിയേണ്ടത്. അത് നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ആക്കിയെടുക്കണം. പിന്നെ നമ്മുടെ ക്യാപ്സിക്കോയും ബാക്കിയെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ ചിക്കൻ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം അല്ലേ അമ്മേ?
അതെ.
അമ്മേ, എന്നാ ഇനി അടുത്ത പരിപാടി?
ഇനി നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം.
ചിക്കൻ വറുത്തെടുക്കാം. നമ്മളതെല്ലാം ആ ചിക്കൻ വറുത്തെടുത്തേക്കാം അല്ലേ?
പുരട്ടി വെച്ചിരുന്നില്ലേ? ആ, മതി.
അന്നേ എടുത്തു. ഫ്രണ്ട്സ്, നമ്മൾ പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക്
എണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ പറക്കിയിടാം അല്ലേ അമ്മേ?
അതെ, എണ്ണ തിളക്കട്ടെ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എണ്ണ തിളച്ച് വെച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ അതിലേക്ക് നമുക്കിടാം. ഫ്രണ്ട്സ്, ഞങ്ങളിത് ബോണോട് കൂടിയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ബോണോടുകൂടിയും ബോൺലെസ്സോട് കൂടി ചെയ്യാം. നമ്മളിത് ബോണോട് കൂടിയാണ് ചിക്കൻ ചെയ്തേക്കുന്നത്. അപ്പം ഫ്രണ്ട്സ്, ഞങ്ങളിത് മൊത്തം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാവേ. നമ്മളപ്പം ചിക്കനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കറി റെഡിയാക്കാം. നമ്മുടെ ചില്ലി ചിക്കൻ നമുക്കിനി റെഡിയാക്കാം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ആ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ഉരുളി വെച്ച് പിന്നെ ആ ചിക്കൻ വറുത്ത എണ്ണ തന്നെ എൻ്റെ അകത്ത് ഒഴിക്കുകയാണ്.
നമ്മൾ കോഴി വറുത്ത കുറച്ച് മതി. ഇച്ചിരി ഒഴിച്ചേക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം മൂപ്പിച്ചെടുക്കാം അല്ലേ മേ?
അതെ, ഇഞ്ചി ഇടാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സബോള, ഇത്ര സാധനം ഇടാം. ഇച്ചിരി ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി ഇച്ചിരി ഒന്ന് മൂത്തോട്ടെ. ഇനി അതിലേക്ക് നമുക്ക് സബോള ഇടാം.
സവോള നല്ലതായിട്ട് വഴറ്റാം അല്ലേ മേ?
ആ, സബോള നല്ലപോലെ വഴറ്റാം. ഇനി നമുക്ക് മുളകും കൂടി ഇടാം.
ഫ്രണ്ട്സ്, നമുക്കിങ്ങനെ ക്യാപ്സിക്കയും കൂടെ ഇട്ട്.
ഇളക്കാം.
ഫ്രണ്ട്സ്, നിങ്ങളുടെ ഈ ചുമല കളറ് ആ മഞ്ഞ കളറ് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അടിപൊളി രസമായിരിക്കും.
ആ ആ അതും കൂടെ ഒരു കളറ് കിട്ടും.
നമ്മൾ പോയപ്പോൾ ഈ പച്ച മാത്രമേ കിട്ടിയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ പച്ച ഇട്ടത്. അപ്പോൾ ബാക്കി കളറും കൂടെ എല്ലാം കൂടെ ഇട്ടാൽ നല്ല കളർഫുൾ ആയിരിക്കും കേട്ടോ.
ഞാൻ നോക്കി 2-3 കടയിൽ നോക്കിയിട്ടില്ല. ആ, കിട്ടിയില്ല.
കിട്ടിയില്ലല്ലേ മേ? ആ അതെ അതെ.
ഉണ്ടെങ്കിൽ കഴിക്കാവുന്ന കൊണ്ട് നോക്കിയതാ. ഈ പച്ച മാത്രമേ ഉള്ളൂ. പച്ച കളറുള്ളപ്പം പിന്നെ അത് തന്നെ ഇടാം.
ഫ്രണ്ട്സ്, അപ്പം ഇതൊന്ന് ഇതാകട്ടെ, മൂക്കത്ത് വരട്ടെ.
നമുക്ക് അതിന് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഈ കുഞ്ഞു സ്പൂണിന് ഒരര സ്പൂൺ ഉപ്പ്. നല്ലതുപോലെ ഇളക്കാം വഴന്നിട്ട്.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ ഓരോ സോസേജുകൾ ചേർക്കാം കേട്ടോ. ആദ്യം നമ്മൾ അതിൻ്റെ അകത്ത് ടൊമാറ്റോ സോസ് ചേർക്കുവാണേ.
ഇത്ര ഒഴിക്കാം, ഒരു സ്പൂൺ.
ഒഴിച്ചോ.
വേണമെങ്കിൽ പിന്നെ എടുക്കാം.
അതുകൊണ്ട് ഇനി നമുക്ക് അതിലേക്ക് ശകലം ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കാവേ. ഫ്രണ്ട്സ്, ഇതെല്ലാം നമ്മൾ 1 ടേബിൾ സ്പൂൺ ആയിട്ട്. ഇനി നമ്മളിത് 2 സോയാ സോസ് ഉണ്ട്, അത് നമ്മൾ 2 ടേബിൾ സ്പൂണാണ് ഇടാൻ പോകുന്നത്. നമ്മൾ സോസ് ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് എല്ലാമേ.
അതെ.
ഫ്രണ്ട്സ്, ഇതെല്ലാം നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാം ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ ചെയ്യണം. ഫ്രണ്ട്സ്, ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇടുകയാണേ. നമുക്ക് നല്ലപോലെ ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പൊ ഇതിൽ നമ്മൾ ഇച്ചിരി ഗ്രേവി കുറവാണുള്ളത്. ഇനി നമുക്ക് കൂടുതൽ ഗ്രേവി വേണം, വെള്ളം ഇച്ചിരി കൂടുതൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ കലക്കി വെച്ച കോൺഫ്ലവർ ഒഴിക്കുക കേട്ടോ.
അര ഗ്ലാസ്.
ഈ ഗ്രേവി കുറച്ചുകൂടെ തിക്കായി വരാൻ വേണ്ടിയാണ്. ഫ്രണ്ട്സ്, ഇനി കുറച്ച് തിളക്കട്ടെ കേട്ടോ.
ഇച്ചിരി തിളക്കട്ടെ.
കോൺഫ്ലവർ
പിടിക്കട്ടെ വേണ്ട.
അതെ,
നമ്മൾ ഒത്തിരി ചാറൊന്നും വെച്ചിട്ടില്ല. ചാറ് വേണ്ടിയവർക്ക് ഇത് ശകലം കൂടെ ഇച്ചിരി കലക്കി ഒഴിക്കുമോ ചെയ്താൽ മതി.
വെള്ളം ഒഴിക്കുകയോ ചെയ്താൽ മതി അല്ലേ?
നമുക്ക് പെരട്ടി വെച്ചാൽ നമ്മൾ വെച്ചത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ, എല്ലാ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ നമുക്ക് കഴിക്കാവുന്ന ഒരു ഇതാണ്. പിന്നെ പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു കോമ്പിനേഷനാണ് ഈ ചില്ലി ചിക്കൻ കേട്ടോ. ഇത് നമുക്ക് കുറച്ച് സാധനങ്ങളുണ്ട്, വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഐറ്റങ്ങളല്ലേ അമ്മേ?
അതെ, എളുപ്പമുണ്ട്. ഒന്ന് അരിഞ്ഞ് പറക്കിയൊക്കെ എടുക്കണമെന്നേ ഉള്ളൂ.
ഇത് എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഫ്രണ്ട്സ്. ഇത്
റെഡിയായി.
റെഡിയായി ഫ്രണ്ട്സ്.
ആ.
അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചില്ലി ചിക്കൻ
മോളി പ്ലേറ്റ് പിടിച്ചു. മോൻ പിടിച്ചു.
ഉണ്ടോ ഫ്രണ്ട്സ്, എന്ത് രസം, അടിപൊളിയായിട്ട് നമ്മുടെ ചില്ലി ചിക്കൻ റെഡിയായി നോക്കി.
പേരണ്ടായിരിക്കുന്നത്.
ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ അമ്മേ?
അതെ.
അപ്പോൾ ഞങ്ങൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം അല്ലേ അമ്മേ?
സപ്പോർട്ട് ചെയ്യുക. അതെ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രോത്സാഹനം നൽകി തരണം.
ഒരു സപ്പോർട്ട് ചെയ്യണം ഞങ്ങൾ കേട്ടോ.
ഒരു സപ്പോർട്ട് ചെയ്യണം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ
ഷെയർ ചെയ്യണം, കൂട്ടുകാർക്കെല്ലാം ഒന്ന് അയച്ചും കൊടുക്കണം.
ഷെയർ ചെയ്യണം. അതങ്ങ് മറന്നുപോയി. ഷെയർ ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുത്ത് ഞങ്ങളുടെ ചാനൽ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്ത് തരണം ഞങ്ങൾക്ക്.
ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം അല്ലേ അമ്മേ? ഞങ്ങൾക്ക് കുറച്ചൊക്കെ പരിമിതികളുണ്ട്, അതിൻ്റെ രീതിയിലെല്ലാം ഞങ്ങൾ നിന്ന് നല്ലപോലെ ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്കിനി മുന്നോട്ട് പോകാൻ ഉള്ളൊരു പറ്റ
അതെ, മുന്നോട്ട് വരുംതോറും ഞങ്ങൾ നല്ലതുപോലെ ചെയ്തു വന്നോളാം.
ചെയ്യും. നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ okay, bye.
Bye bye.